അമ്പലം എന്തിനാ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ശബരിമല എന്തിനാ ചൂസ് ചെയ്യുന്നത്?
ഉം, അതെ. ഒരു പെൺകുട്ടി അതിലെ കൂടി ഭയങ്കര അടിപൊളിയായിട്ട് പോണെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ കോൺസെൻട്രേഷൻ അങ്ങോട്ട് പോകും.
അല്ല, ചെക്കന്മാർ ഓൾറെഡി നോക്കും, പുരുഷ ചെക്കന്മാർ പെൺ പെൺപിള്ളേർ നോക്കൂല.
ഏഹ് ചെക്കന്മാരാ ഞങ്ങളും നോക്കും. ആ പിന്നെ ശ്രദ്ധയുടെ പ്രശ്നമാണ് മെയിനായിട്ട്.
അപ്പൊ ഈ ശ്രദ്ധ അങ്ങോട്ട് മാറിപ്പോ. പക്ഷെ ഒരു ആരാധനാലയങ്ങൾ മാറിയിട്ട് ഇവിടെ എന്ത് സംഭവിക്കാന്ന് ജുബി?
അത് റോജി റോജി ആവശ്യം.
ആരാധനാലയങ്ങളിൽ വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതായത് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ആരാധനാലയത്തിൽ കയറാമെന്നാണോ?
എൻ്റെ ഒരു ഐഡിയ, നമ്മളൊരു പള്ളി അല്ലെങ്കിൽ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഒരു പരിശുദ്ധിയിൽ, ക്രിസ് പള്ളികളിൽ പറഞ്ഞ അങ്ങനെ പരിശുദ്ധിയിൽ വരണം എന്നാണ് പറയുന്നത്. അതായത് പൊതുവേ പള്ളി നമ്മളൊക്കെ പള്ളികളിൽ പറയ പറയുന്നത് കേട്ടിട്ടുണ്ട്, പൊതുവെ വെള്ള വസ്ത്രം അണിഞ്ഞ് മാക്സിമം വരാൻ ശ്രമിക്കുക, അത് കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള അധികം ഓവർ ഡെക്കറേഷൻസ് ഒന്നും പാടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നമ്മൾ പള്ളിയിൽ വരുന്നത് നമ്മളെ അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിൽ പോകുന്നത് നമ്മളെ തന്നെ സെൽഫ് ഒരു സറണ്ടറിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ് ഈ ദൈവത്തിലേക്ക്. അപ്പം അത് സിംപ്ലിസിറ്റി നമ്മുടെ നമ്മളൊരു ഒരു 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 നമ്മുടെ ഒരു മനോഹാരിത അല്ലെങ്കിൽ നമ്മുടെ ഒരു അടിപൊളി സ്റ്റൈലായിട്ട് കാണിക്കാൻ വേണ്ടിയല്ല.
സിംപ്ലിസിറ്റി വേണ്ടിയല്ല.
അപ്പം പൊതുവെ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഇപ്പോൾ നമ്മളൊരു ആരാധനയിൽ പോകുമ്പം ഭയങ്കര ഭയങ്കര സ്ലീവ്ലെസ്സോ അല്ലെങ്കിൽ ഒത്തിരി റിവീലിംഗ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് പോകണം എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അതിനെ എതിർക്കുകയാണ്.
ഇവിടെ ഇപ്പൊ പല കാര്യങ്ങളും ജൂബി ഇപ്പൊ ഈ പറഞ്ഞ ആ സെന്റൻസുകളിൽ നിന്ന് പല കാര്യങ്ങളും അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒന്നാമത് പരിശുദ്ധി എന്ന് പറഞ്ഞു, വെള്ളയാണ് പരിശുദ്ധിയുടെ സിമ്പിൾ എന്ന് ആര് പറഞ്ഞു എന്ന് ചോദിക്കും. പിന്നെ സ്ലീവ്ലെസ് ഇട്ടിട്ട് പോകാൻ പാടില്ല എന്ന് ചോദിക്കും. അപ്പൊ അമ്പലത്തിൽ കയറി പുരുഷന്മാർ ആദ്യം ഷർട്ട് അഴിച്ചിട്ടാണ് അകത്ത് കയറാൻ ചോദിക്കും.
ഉം.
ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നുണ്ട്. റോജി പറയട്ടെ.
അല്ല, എനിക്ക് തോന്നുന്നു നമുക്ക് മോഡേണായിട്ട് ജീവിക്കാനും നടക്കാനും ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഏകദേശം നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥലങ്ങളും നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ആ
ബാക്കിയുള്ള ഈ ഒരു ഒരു ശതമാനത്തിൽ പെടുന്നതാണ് അമ്പലങ്ങളും പള്ളികളും. അപ്പോൾ അവിടെ വേറൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മൾ ആ അറ്റ്മോസ്ഫിയർ അവരെന്താണോ പറയുന്നത് അതിലൂടെ തന്നെ നമ്മൾ കടന്നു പോയിട്ട് അത് എൻജോയ് ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഉം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞ ശരിയാണ്, നമ്മൾ ജനിച്ചു വളർന്നേ.
ആ
അപ്പൊ ഈ ഒരു അമ്പലം അല്ലെങ്കിൽ ഇതൊക്കെ ഒരു വെസ്റ്റേൺ കൺട്രിയിലാണ് ഒരു അമ്പലം പണിയുന്നത്. അവിടെ ജീവിക്കുന്ന ആൾക്കാർ ആ അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ അവരുടെ രീതിയിലുള്ള കോസ്റ്റ്യൂംസ് ധരിച്ചിട്ടല്ലേ പോവാ. നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ സമൂഹത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ ധരിച്ച് വളർന്ന ആ ഒരു സിസ്റ്റത്തിന്റെ കുഴപ്പമല്ലേ? നമ്മൾ ഹാഫ് സാരി, ധാവണി, സെറ്റുമുണ്ട് ഇത് മാത്രമേ അമ്പലത്തിൽ പോകാൻ പാടുള്ളൂ എന്ന് അതൊരു സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കല്ലേ സൊസൈറ്റിയിൽ, അങ്ങനെയല്ലേ?
അല്ല, ഒരു കാര്യം പറയട്ടെ, ഒരു ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, വെള്ള എന്നത് പരിശുദ്ധിയാണെന്ന് ആരാ അനുപമയോട് പറഞ്ഞേ?
ആ ആ ജൂബിയാണ് പറഞ്ഞത്.
അല്ല, ഞാൻ എന്നെ എന്നോടല്ല, അപ്പൊ സമൂഹത്തിൽ ഈ പറയുന്ന ഇത് വെള്ള പരിശുദ്ധിയാണെന്ന് അല്ല വെള്ള നന്മയാണെന്ന് പറഞ്ഞ ആരാ? നമ്മൾ ഇന്ത്യയിൽ ജീവിച്ച് വരുന്ന നമ്മൾ കൾച്ചറലി ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു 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 സ്ട്രക്ചർ, ഒരു ഫാമിലി നിൽക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ പറയും ഇന്ത്യയുടെ കൊടി വെള്ള, മനസ്സിലായോ? വൈറ്റ് പോർഷൻ എന്തിനാ റെപ്രസെൻറ്റ് ചെയ്യുന്നത്?
സമാധാനാണത്.
ആ അപ്പം ഇത് നമ്മൾ നമ്മൾ ധരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ പറയുന്നത് വെളുത്ത വെളു വെള്ള ഡ്രസ്സ് ഇട്ടാൽ അത് അത് നമ്മൾ പീസിനെയാണ് അല്ലെങ്കിൽ സമാധാനത്തിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് നമ്മൾ പറയുക. അപ്പോൾ വേറൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഈ പറയുന്നത് ഇതെല്ലാം നമ്മുടെ നമ്മളെ പഠിച്ച് വളർത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഒരു ധാരണയുടെ പുറത്താണ്. ആ ധാരണ ഒൺലി അക്സെപ്റ്റഡ് ഇൻ ഇന്ത്യ അല്ലേ?
അല്ല, ഇത്രേ ഉള്ളൂ കാര്യം. അതായത് ഇപ്പോൾ ദൈവത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നേർച്ചയുടെ ആവശ്യമില്ല, വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല, ചൈന പ്രദക്ഷിണം നടത്തേണ്ട ആവശ്യമില്ല, നമ്മൾ ഈ പറഞ്ഞ ആചാരങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യങ്ങളില്ല.
ഏത് ഡ്രസ്സ് ഇട്ടേക്കണമെന്ന് ദൈവം നോക്കില്ല.
ഏത് അങ്ങനെയെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ.
അപ്പോൾ പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു സമുദായമോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ അവരായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കുറേ ആചാരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ആചാരങ്ങളെ പറ്റി പറയുന്നില്ലേ? ഇപ്പോൾ ശബരിമലയ്ക്ക് നമ്മൾ ഇരുപത്തൊന്ന് ദിവസമൊക്കെ മാലയിട്ട് നോയമ്പ് നോക്കുന്നത് എന്തിനാ? അയ്യപ്പനെ സംബന്ധിച്ചിട്ട് അതിനിപ്പോൾ എന്താ, നമ്മളിതൊന്നും ഇടാതെ പോയാൽ എന്താ അയ്യപ്പൻ നമ്മൾ ഇഷ്ടപ്പെടില്ലേ?
പിന്നെ അത് മാത്രല്ലല്ലോ റോജി.
അയ്യ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്താ ഇഷ്ടപ്പെടില്ലേ?
ആ,
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പള്ളികളിൽ നോമ്പെടുക്കുന്നുണ്ട്, ഏഹ് എന്താ ദൈവത്തിനൊരു ഇഷ്ടക്കുറവ് വരും? അൾട്ടിമേറ്റ് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇരുപത്തൊന്ന് ദിവസം നമ്മളിങ്ങനെ ചെയ്യണമെന്ന് പറയാൻ കാണുന്നത്? ഇത് സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ നിരന്തരം ചെയ്താൽ അത് നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. അതായത് നല്ല ശീലങ്ങൾ നമുക്ക് ഒരു പക്ഷേ ഇപ്പം നമ്മൾ നോർമലായിട്ട് ഇരിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് നല്ല ശീലങ്ങൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയെന്നുമല്ല. നമുക്ക് ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരും, നമുക്ക് ഓരോ ഇമോഷൻസ് വരും, നമുക്ക് ഓരോ അങ്ങനെ ഓരോന്ന് വന്നപ്പോൾ നമ്മുടെ ഈ daily day to day activity നമുക്ക് ബ്ലോക്കായി പോകും. അപ്പോൾ നമുക്ക് ദൈവം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എടുത്ത് വെച്ച് അതിനോട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ഇരുപത്തൊന്ന് ദിവസം നമ്മുടെ ഡെയിലി റൊട്ടീൻ പോലെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് നമ്മുടെ ബ്രെയിൻ ഭയങ്കരമായിട്ട് സേവ് ചെയ്യും. അങ്ങനെ കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്. അത് നമ്മൾ തെറ്റുകളൊന്നും ചെയ്യരുത്.
അതല്ല, നമ്മൾ ഡ്രസ്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോകുന്ന കോസ്റ്റ്യൂം ദൈവത്തിന് വേണ്ടി ഇടുന്നതല്ല, നമ്മളുടെ കൂടെ അമ്പലത്തിൽ ഉള്ള ആൾക്കാരുടെ ശ്രദ്ധ തിരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഒരു പോയിന്റ്.
അല്ല
ഒരു
നമ്മളിപ്പോ അത് ഭയങ്കര മോഡേൺ ആയിട്ട് ആർഭാടായിട്ട് പോകണം. ഇപ്പൊ നമ്മൾ തന്നെ തൊഴുതോണ്ടിരിക്കാന്ന് വിചാരിച്ചോ, ഏഹ് തൊഴണതിന്റെ ഇടയിൽ ഒരു പെൺകുട്ടി അതിലെ കൂടി ഭയങ്കര അടിപൊളിയായിട്ട് പോകണമെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ കോൺസെൻട്രേഷൻ അങ്ങോട്ട് പോകും.
അല്ല ചെക്കന്മാർ ഓൾറെഡി നോക്കും, പുരുഷ ചെക്കന്മാർ പെൺ പെൺപിള്ളേർ നോക്കില്ല.
ഏഹ് ചെക്കന്മാരാ ഞങ്ങളും നോക്കും. ആ, പിന്നെ ശ്രദ്ധയുടെ പ്രശ്നമാണ് മെയിൻ ആയിട്ട്.
അപ്പൊ ഈ ശ്രദ്ധ അങ്ങോട്ട് മാറിപ്പോ. പക്ഷെ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ,
അതായത് ഈ
ആ,
അതിനിപ്പോ അടിപൊളി ഡ്രസ്സ് ഇടണ്ട. ഇത് മനുഷ്യന്റെ വൈകല്യമാണെന്ന്. അതായത് ഇതിപ്പോ ആരാണോ പ്രാർത്ഥിക്കാൻ ചെല്ലുന്നത് അവന്റെ മനസ്സുമായി ബന്ധപ്പെട്ടതാ അത്.
അട്രാക്ട് ചെയ്യണ രീതിയിലുള്ള ഡ്രസ്സ് ഇടരുത്. ഇപ്പൊ നമ്മൾ പക്ഷെ ഉത്സവങ്ങൾക്കൊക്കെ പോവില്ലേ, പെരുന്നാൾക്കൊക്കെ, അപ്പൊ നമ്മൾ ഏറ്റവും സുന്ദരിയായിട്ട് തന്നെ പോവാ.
ഇല്ല അല്ല അനു,
കാരണം നമ്മൾ വായി നോക്കാൻ പോണ ഒരു സ്ഥലം കൂടിയാണ് ഈ ആരാധനാലയങ്ങൾ.
അതായത് പള്ളി
അല്ല അത് അത് അല്ല
അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് ഒരുങ്ങി പോകും.
പള്ളി അമ്പലങ്ങളെന്നൊക്കെ പറയുന്നത് ഏറ്റവും ഭംഗിയായിട്ട് ആളുകൾ
ഇത് ഇത്
ആ സ്ഥലാണ്, എത്ര പ്രണയങ്ങൾ മൊട്ടിടുന്ന സ്ഥലമാണ് അല്ലേ?
വരുന്ന സ്ഥലമോ, ഏറ്റവും അത് ഐശ്വര്യം വേണമെന്ന് തോന്നുന്ന സ്ഥലം. ഈ
അപ്പൊ പിന്നെ സുന്ദരിയായിട്ടല്ലേ പോകാനല്ലേ എല്ലാരും വിചാരിക്കുള്ളൂ.
പക്ഷേ ഇപ്പൊ അനു പറയുന്ന അനു പറയുന്ന അനു പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ടേമിന് ഭീകരമായി ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ട ടേമുകളാണ്. ഇപ്പൊ മനസ്സിലാക്കിയേ, ഇത് കറക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ പറയുമ്പോൾ അത് അയ്യോ ഇത് ഇയാളെന്താ ഈ പറയുന്നത്, പള്ളിയിൽ പോകുന്നതല്ല അമ്പലങ്ങളിൽ പോകുന്നത് വായി നോക്കാനാണെന്ന് പറയുന്ന ടേമിലേക്ക് വരും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നേരത്തെ ഞാൻ പറഞ്ഞേ ഒരു ഒരു നമ്മളൊരു ഒരു സെൽഫ് സറണ്ടറിന് പോകുന്ന സ്ഥലത്ത് നമ്മളൊരു ഫാഷൻ ഷോ കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ.
ഇപ്പം നമ്മൾ പണ്ട് പണ്ടുള്ള പണ്ട് കാലങ്ങളിലൊക്കെ അപ്പച്ചന്മാർ അമ്മച്ചിമാരൊക്കെ പറയും, എടാ നേരെ ചൊവ്വ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം.
ഉം.
മനസ്സിലാ? നേരെ ചൊവ്വ എന്ന് പറയുന്നത് ഇതാണ് നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഓവർ ഡിസൈനോ അങ്ങനെ സംഭവങ്ങളൊന്നും കണ്ണടിക്കുന്ന കളറിലെ ഡ്രസ്സൊന്നും ഇടല്ലെന്ന് പറയും.
ഉം.
പക്ഷേ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും ചിലപ്പോൾ അത് ടേക്ക് കെയർ ചെയ്യപ്പെടാറില്ല ചില സമയങ്ങളിലൊക്കെ. കാരണം അത് ഇപ്പം പറഞ്ഞ പോലെ
അല്ല, ഞാൻ ഇപ്പോൾ ദൈവവും നമ്മളുമായിട്ടുള്ള ആ ഒരു സാധനം, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നമ്മളും തമ്മിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അതിൻ്റെ ഇടയിലൊരു മധ്യസ്ഥരുടെ ആവശ്യമൊന്നുമില്ല. അത് പുരോഹിതരാണെങ്കിലും ആരാണെങ്കിലും അതിൻ്റെ ഇടയിലൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് എന്താ നമ്മൾ പറഞ്ഞാലും കേൾക്കില്ലേ. ആക്ച്വലി എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് അറിയാമോ, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും ഇതേ എഫക്റ്റ് തന്നെയാണ്. പക്ഷെ നമുക്കൊരു അറ്റ്മോസ്ഫിയർ വേണം, നമ്മുടെ ബ്രെയിന് കേൾക്കാൻ ശബ്ദം വേണം, നമ്മുടെ ബ്രെയിൻ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ വേണ്ടിയുള്ള കാഴ്ചകൾ വേണം, ഗന്ധം വേണം.
പക്ഷേ ഇല്ലേ
ഇത്തരത്തിലുള്ള സെൻസിറ്റീവായ കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് നമ്മുടെ ബ്രെയിൻ ഐഡൻറ്റിറ്റി ചെയ്യുന്നത് നമ്മൾ നിൽക്കുന്നത് എവിടെയോ ഒരു സ്പെഷ്യൽ സ്ഥലത്താണ്, നമുക്കൊരു പോസിറ്റീവ് കിട്ടുന്ന സ്ഥലത്താണെന്ന് ഐഡൻറ്റിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്പേഷ്യൽ. പക്ഷേ ഈ ആരാധനകളൊക്കെ ഇപ്പൊ മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ ഒരു അഞ്ചാറ് വർഷം മുന്നേ വരെ ചുരിദാർ ഇട്ടാൽ കയറ്റില്ലായിരുന്നു. ഏഹ് ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പറഞ്ഞാൽ നമ്മൾ ചുരിദാർ ഇട്ടാൽ ഇപ്പോഴും കയറ്റില്ല, അവർ മുണ്ടുടുത്തിട്ട് വരാൻ പറയും. അപ്പൊ ഗുരുവായൂർ ഇപ്പൊ മാറി ചിന്തിച്ചു. അപ്പൊ മാറുന്ന കാലം അനുസരിച്ചിട്ട് ഇപ്പൊ നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കുന്നല്ലാതെ ആരാധനാലയങ്ങളിലും അത് ചർച്ച ചെയ്യപ്പെടുന്നു. അതിന്റെ തലപ്പത്തിരിക്കുന്നവരും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ മാറ്റാൻ നോക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യല്ലേ,
അല്ല
അല്ല, അത് എന്തിനാ മാറ്റുന്നേ?
ചേഞ്ചസ് വരുത്തുന്നുണ്ട്.
എന്തിനാ മാറ്റുന്നേ?
കാലം മാറാൻ വെച്ചിട്ട് എല്ലാം മാറണ്ടേ?
അത് എന്തിനാ?
അല്ല ഇതിപ്പോൾ നമ്മൾ പറയില്ല, ഈ പറയുന്ന റോജി ആവശ്യം
ഏ ഒരു ആരാധനാലയങ്ങൾ മാറിയിട്ട് ഇവിടെ എന്ത് സംഭവിക്കാന്ന് ജുബി? നമ്മുടെ നമ്മുടെ സ്വഭാവം മാറണ്ടേ? നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നമ്മുടെ ക്യാരക്ടർ മാറിയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ആരാധനാലയങ്ങൾ മാ ഞാൻ പറഞ്ഞ ഇഷ് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറ അല്ല, ആ ഹിന്ദുക്കളുടെ കാര്യം അവിടെ നിൽക്കട്ടെ.
എന്നാൽ അടിച്ചേൽപ്പിക്കപ്പെട്ട സാധനങ്ങളൊക്കെ മാറണ്ടേ? ഇപ്പൊ ഹിന്ദുക്കളെ പ്രവേശിപ്പിക്കില്ല എന്ന് എഴുതി വെച്ചിരിക്കണ ഈ സംഭവം വരെ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ പലയിടത്തും. ഉം.
പക്ഷെ
അല്ല ഈ സാധനം അത് എൻ്റെ അത് എൻ്റർലി വേറെ ടോപ്പിക്കാണ്.
അതുപോലെ തന്നെയല്ലേ ഉം.
ഒരു പറയട്ടെ, അതിപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും അറിയാവുന്ന കാര്യം, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. അത് ആ ഡേറ്റിയുടെയും ആ പ്രതിഷ്ഠയുടെയും ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്.
റൂ അവിടുത്തെ റൂളാണത്.
അതിന ആ അത് അത് നമ്മൾ നമുക്ക് ഒരു കുറച്ച് ആൾക്കാർക്ക് സംസാരിച്ചിട്ട് തീരാവുന്ന കാര്യങ്ങളല്ല. പക്ഷെ അവിടെയാണെങ്കിലും പോകുന്നതിനൊരു ഒരു രീതിയുണ്ട്. ആ ബ്ലാക്ക് അത് ആ രീതിയിൽ അല്ലാതെ വേറൊരാൾക്ക് അവിടെ കയറി ചെല്ലാൻ പറ്റില്ല.
അതെ, ബ്ലാക്ക് ഡ്രസ്സ്
കാരണം അത് പോകുന്നത് ആ അമ്പലത്തിനോടോ അല്ലെങ്കിൽ അവർ അവരോടോ ചെയ്യുന്ന ഒരു ചെയ്യുന്ന ഒരു മോശം പ്രവണതയാണ്, പാലിച്ചേ പറ്റില്ല.
അതപ്പോ നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ, ആ ഒരു പ്രൊപ്പറൈറ്റി നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ.
അപ്പം അത് ചില ചില സ്ഥലങ്ങൾ ഇപ്പം പറഞ്ഞില്ല, ഗുരുവായൂരാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും ചില സ്ഥലങ്ങളിൽ പോകുന്നതിന് അതിൻ്റേതായിട്ടുള്ള ചില
പക്ഷെ ഇതൊന്നും മാറായികയില്ല, മാറി വരുന്നുണ്ടെന്നുള്ളതാണ് എല്ലായിടത്തും.
അല്ല നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ലെന്നേ.
ഉം.
അതാ റോജിയോ പറഞ്ഞത്, നമ്മൾ നമ്മളെന്തിനാ മാറ്റുന്നത്? നമ്മുടെ നമ്മളെപ്പോഴും മാറുന്ന ഈ മാറ്റം എന്നുള്ളതല്ലോ. ഇത് ഞാൻ മനസ്സിലാക്കുന്ന സാധനം, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, ഈ മാറ്റം നമ്മുടെ കംഫർട്ടിന് വേണ്ടിയാണ് അല്ലേ?
ഉം. അതന്നെയാണ്.
ഈ മാറ്റം എന്താ നമ്മുടെ കംഫർട്ടിന് വേണ്ടിയാ.
ഉം.
രാവിലെ എന്തിനാ ഇത്രയും ഭക്ഷണം ഉണ്ടാക്കുന്നത്?
അല്ല നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് മോഡേണായി ഡ്രസ്സ് ഇടണമെങ്കിൽ ഇട്ടോ, അതിനെന്തിനാ അമ്പലം എന്തിനാ ചൂസ് ചെയ്യുന്നത്?
ഉം, അതെ, വേറെ എവിടെയെങ്കിലും കിട്ടോണ്ട് പോലെ
അല്ലെങ്കിൽ ശബരിമല എന്തിനാ ചൂസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ പള്ളികൾ എന്തിനാ ചൂസ് ചെയ്യുന്നത്? ബാക്കി ഞാൻ പറഞ്ഞ നമ്മുടെ വീട് ഉൾപ്പെടെ നമ്മൾ ജീവിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സ്ഥലങ്ങളിൽ നമുക്ക് മോഡേണായിട്ട് ജീവിക്കാൻ പറ്റുമ്പോൾ ഈ ഒരു ശതമാനം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇതെന്തിനാ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
ഡ്രസ് ഇടാം. അവിടെ തന്നെ പോണം.
അവിടെയാണോ അവിടെയാണ് സ്വാതന്ത്ര്യം ഇരിക്കുന്നത്? ശബരിമലയിലാണോ ആ സ്വാതന്ത്ര്യം ഇരിക്കുന്നത്? അല്ലല്ലോ. അതൊരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അതിനെ അങ്ങനെ തന്നെ കാണുക. ഇനിയിപ്പോൾ സർക്കാർ ഓഫീസിൽ പോയിട്ട് നമുക്ക് ഈ പറഞ്ഞ ഷോ കാണിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ടാണ്? അതായത് അതിന് അതിൻ്റേതായ ഒരു നിയമങ്ങളുണ്ട് അവിടെ. അപ്പം നമ്മൾ ഓരോ നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മൾ സമ്മതിക്കുമോ?
ഉം.
ഇല്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അകം നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ നമ്മൾ ഒരു നിയമം നമ്മൾ വെച്ച് ജീവിക്കുമ്പോൾ അതുപോലെ തന്നെ സ്ഥലങ്ങളിൽ അതും ഇഷ്ടമുണ്ടെങ്കിൽ പോവുക.
പിന്നെ അത് നിങ്ങളും കാണാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയല്ലേ?
ഇത് അമ്യൂസ്മെന്റ് പാർക്കൊന്നും അല്ലല്ലോ,
ഏ ആൺകുട്ടികള്
ഇല്ല, പക്ഷെ പക്ഷെ
താല്പര്യമുള്ളവർ മാത്രം പോയാൽ മതി അങ്ങോട്ട്.
മുണ്ടൊക്കെ ഉടുത്ത് ഷർട്ടൊക്കെ ഇട്ട്, പിന്നെ പെൺകുട്ടികളാണെങ്കിൽ കുറിയൊക്കെ തൊട്ട് സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് അതൊരു വൈബല്ലേ, ഒരു ഭംഗിയല്ലേ?
അതെന്താ പറയുക, നമ്മുടെ അനു നമ്മുടെ സമൂഹത്തിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ കൃത്യമായി വെച്ചിട്ടുണ്ട്. അതായത് വർഷങ്ങളായിട്ട് പാലിച്ചുകൊണ്ടിരുന്ന ഇപ്പൊ ശബരിമലയാണെങ്കിലും മറ്റുള്ള അമ്പലങ്ങളാണെങ്കിലും അവിടുത്തെ നേർച്ചകളും കാര്യങ്ങളൊക്കെയാണ് വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ ചില വ്യക്തികൾക്ക് ഭയങ്കര ടെൻഡൻസിയാണ് ഏഹ് ആക്ടിവിസ്റ്റ് ആ ഇത് പൊളിച്ചിട്ട് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട് ഞാൻ എന്തോ വലിയ സംഭവം ചെയ്തു എന്ന് പറയുന്നത് അവർ സംബന്ധിച്ചിട്ടും അത്തരത്തിലുള്ള മാനസികമായ വൈ മാനസിക വൈകല്യമുള്ള ആളുകളുണ്ട്.
ഉം. പൊളിക്കാനല്ലേ?
അതായത് എന്തെങ്കിലും വലിയ റൂള് ബ്രേക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കയറാന്ന് പറയുന്നത് ആ റിബലാന്ന് കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കയ്യടി ഉണ്ട്.
റിബലാന്ന് പറയും.
ആക്ച്വലി ഈ സാധനമൊക്കെ കാണിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്കോ എന്തെങ്കിലും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം.
ഉം.
അല്ലെങ്കിൽ വലിയ ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ ഇതൊക്കെ ചെയ്തിട്ട് വേണം ഈ സാറ്റിസ്ഫാക്ഷൻ കൊള്ളാൻ. അതല്ലാതെ വല്ലോടത്തിരിക്കുന്ന ചെറിയൊരു സ്ഥലത്ത് പോയിട്ട് ആ റൂള് പൊളിച്ച് അത് അതിൻ്റെ അകത്ത് കയറി ഞാനെന്തോ വലിയ സംഭവം കാണിച്ചു എന്ന് പറയുന്നത് അവനോന് തന്നെ ഉള്ളൂ. അതല്ലാതെ ഇപ്പം ഇവിടെ മറ്റുള്ളവരെ നോക്കി കൈയടിക്കാനൊന്നുമില്ല.
പക്ഷെ
നമുക്ക് കാണിക്കേണ്ടത് അവിടെയല്ല.
ഉം ഉം.
നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നമ്മുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ബ്രേക്ക് ചെയ്യുന്ന എന്തോരം കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നു, നമുക്ക് ചുറ്റും നടക്കുന്നു. ഇതിനെ ഒന്നും നോക്കാതെ ഈ പറയുന്ന അമ്പലങ്ങളിലോട്ടും പള്ളിയിലോട്ടും ഇടിച്ചു കയറി ഞാൻ വലിയ സംഭവം ഒന്നും കാണിക്കേണ്ട ആവശ്യമുണ്ട്?
പക്ഷെ ഞാനിത് കാ- ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയങ്കര ക്ലീനായിട്ട് ഇത് കൊണ്ടുപോകുന്നത് മുസ്ലിം പള്ളികളിലാണ്.
ഉം ഉം.
അവിടെ അവിടെ ആരാധനയ്ക്ക് വരുമ്പോൾ അവിടെ ഒരു ചിട്ടയുണ്ട്. ആ ചിട്ടയിൽ അവർ അവർ മാറാറില്ല.
ഉം.
എത്ര ഭ- നമ്മളിപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലപ്പുറത്താണെങ്കിലും കാസർഗോഡിലൊക്കെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഫാഷൻ സംഭവങ്ങൾ, മലപ്പുറത്തെ പയ്യന്മാർക്കൊക്കെ ഭയങ്കര ഫാഷൻ സെൻസാണ്. അവരുടെ ഡ്രസ്സൊക്കെ ഭയങ്കര രസമായിട്ട് ഫാഷനബിളായിട്ട് നടക്കാറുമുണ്ട്. പക്ഷെ അവർ പള്ളിയിൽ പോകുമ്പോൾ ഇത്രയും ഫാഷൻ ഇതായിട്ടല്ല പോകുന്നത്.
ഞാൻ പറയുന്നത് എന്തിനിങ്ങനെ ചെയ്യുന്നേ? അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കയറുമ്പോൾ പ്രശ്നമില്ല, മനസ്സിലായോ? അപ്പോൾ അത് മുസ്ലിംസിൻ്റെ ആരാധനാലയങ്ങളാണെങ്കിലും ഹിന്ദുസിൻ്റെ ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നമുക്ക് ബന്ധമില്ലയോ, നമ്മൾ ബഹുമാനിക്കണം എന്നൊരു നിർബന്ധമില്ല, നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് നിർബന്ധമില്ല. നമ്മൾ അവിടെ ചെന്ന് എന്തിനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? അവർ അവരുടെ ജീവി അവർ അവർ അവരുടെ ഇഷ്ടമായിട്ട് അവിടെ ജീവിക്കട്ടെ.
നിന്ദിക്കാൻ പാടില്ല.
ഹിന്ദുസ് അവിടെ ജീവിക്കട്ടെ, മുസ്ലിംസ് അവിടെ ജീവിക്കട്ടെ, ക്രിസ്ത്യാനികൾ അവിടെ ജീവിക്കട്ടെ. ഇത് ഞാൻ വലിയ റിബലാണെന്ന് എഴുതി ആ റിബലിസം കാണിക്കേണ്ട സ്ഥലമല്ല അത്. അത് കുറേ ആളുകളുടെ മാനസികമായിട്ടും അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ അവർക്ക് വേറൊരു പോയിന്റ് പറ. ഇവിടെ നമുക്ക് മാനസികമായിട്ട് വേദനിക്കുമ്പോഴും അവൻ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര സങ്കടം വരുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പോയിരിക്കാൻ പറ്റുന്നൊരു പോയിന്റ് പറ, ഒരു സമ്മാനം കിട്ടുന്ന സ്ഥലം പറ. ഇല്ല, അത് അമ്പലങ്ങളും പള്ളികളും മുസ്ലിം പള്ളികളും മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? അല്ലാതെ ഇവിടെ ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് മാനസികമായ സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്ഥാപനങ്ങളൊന്നും ഇവിടെ കെട്ടിവെച്ചിട്ടില്ല. അവിടെ നമുക്ക് പോയിരിക്കാം, പൈസ കൊടുക്കണ്ട. ഇപ്പോൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നമ്മൾ വേണ്ട, ഇടപ്പള്ളി പള്ളി അല്ലെങ്കിൽ ഇടപ്പള്ളി പള്ളിയുടെ അമ്പലങ്ങളുണ്ട്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് എത്ര പേര് അവിടെ പോയിരിക്കുന്നത്? ഈ കലൂര് പള്ളിയിൽ നമുക്ക് പോയി കാണാൻ പറ്റും എത്ര പേര് അവിടെ കരഞ്ഞിട്ടിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ദൈവം ഉണ്ടെങ്കിൽ കരയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം വേറെ സൈഡാണ്. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ട്. അവിടെ പോയിട്ട്
അപ്പൊ ഇഷ്ടമുള്ള ഡ്രസ് ഇട്ട് പോട്ടെ എല്ലാരും
അല്ലല്ല, ഇഷ്ടമുള്ള ഡ്രസ്സ് ആ അതിന് അതിന് ആ ആ പള്ളി അല്ലെ അമ്പലങ്ങൾ അവരുടെ ഒരു ആചാരപരമായിട്ടോ അല്ലെങ്കിൽ
അങ്ങനെയല്ല, അങ്ങനെയല്ല.
മെയിൻറ്റെയിൻ ചെയ്യാ, അതെ, കീപ്പപ്പ് ചെയ്യാ.
മെ- അതിനൊരു ഡെക്കോറമുണ്ട്. ആ ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ അവിടെ അവിടെ ഒരു ഫാഷൻ ട്രാം വോക്ക് അല്ല പോകുന്നത്. നമ്മൾ പോകുന്നത് നമ്മളെ സറണ്ടർ ചെയ്ത് നമ്മുടെ വിഷ നമുക്കൊരു പോസിറ്റീവ് ഒരു ഓറ, പോസിറ്റീവ് മെൻറ്റാലിറ്റി കിട്ടാൻ വേണ്ടി അവിടെ പോകുന്നത്. അപ്പം അത് നമ്മൾ നശിപ്പിക്കാതിരിക്കുക.
നിങ്ങൾ ബീച്ചിൽ പോയിട്ട് ഇന്നേഴ്സ് ഇട്ട് കുളിച്ചാൽ ഇവിടെ ആർക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. പക്ഷെ നിങ്ങൾ അവിടെ ചെന്ന് ചെയ്- ചെയ്യുമ്പോൾ അതും കാണുന്ന ആൾക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്തിനാ നീ ആളുകൾ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി രസിക്കുന്നത്? എന്തിനാ? സാഡിസമല്ലേ ശരിക്കും അത്?